നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ തന്നെ ഒരേ ഒരു ഡാമായ വെട്ടത്തൂർ പഞ്ചായത്തിലെ പൂങ്കാവനം ഡാമിലാണ്. മേലാറ്റൂർ ട്രോമാ കെയർ യൂണിറ്റിന്റെ നേതൃത്വത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഗാന്ധി ജയന്തിന്റെ അന്ന് ഇങ്ങനെ ചെയ്യാറുണ്ടോ?
നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഒക്ടോബർ രണ്ട് രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിലാണ് ഈ പ്രവർത്തനം ആരംഭിച്ചത്. പത്തൊൻപത് വർഷക്കാലം ആരും തിരിഞ്ഞു നോക്കാതെ കിടന്നിരുന്ന ഒരു ഏരിയയാണിത്. മലപ്പുറം ജില്ലയിലെ ഏക ഡാമാണ് പൂങ്കാവനം വെട്ടത്തൂര്. അപ്പോൾ ഇതൊരു കാലത്ത് ഈ പത്തൊൻപത് വർഷക്കാലം ആരും തിരിഞ്ഞു നോക്കാത്തത് കാരണം ഇവിടെ ലഹരി മാഫിയയുടെയും അതുപോലെ തന്നെ വേസ്റ്റുകൾ, കോഴി മാലിന്യം, അതുപോലെ തന്നെ എല്ലാ വേസ്റ്റുകളും കൊടുന്ന് തള്ളുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ടാം തീയതി മുതൽ ഞങ്ങൾ ഒരു വർഷത്തെ നീണ്ട ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിനും അതിന്റെ വാർഷികമാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. നവകേരള മാലിന്യമുക്തം എന്ന സർക്കാരിന്റെ ആശയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരമൊരു പ്രവർത്തനം നടത്തുന്നത്. ഇനി മുതൽ എല്ലാ വർഷവും രണ്ടാം തീയതി ഇതുപോലെ ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനാണ് തീരുമാനം. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ രാവിലെ ഒമ്പത് മണി മുതൽ മലപ്പുറം ജില്ലാ ട്രോമാ കെയർ മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റിലെ എല്ലാ അംഗങ്ങളും ഈ പരിസരത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നൊരു ദിവസം നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തുന്നത്. ഉച്ചവരെ ട്രോമാ കെയറിന്റെ ശുചീകരണ പ്രവർത്തനവും അതിനുശേഷം മേലാറ്റൂർ എസ് എച്ച് ഒ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പൊതു ചടങ്ങ് കൂടിയുണ്ട്. അതിൽ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങുന്നുണ്ട്. മേലാറ്റൂർ ട്രോമാ കെയർ സ്റ്റേഷൻ യൂണിറ്റിനെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിനുശേഷം ഒരു ഇശൽ നൈറ്റ് പ്രോഗ്രാമും കൂടി ഇന്നിവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ നവകേരളം മാലിന്യമുക്തം എന്ന ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. പൊതുസ്ഥലം നമ്മുടെ സ്ഥലമാണ്. അത് മാലിന്യ വിമുക്തമായി കൊണ്ട് നടക്കേണ്ടത് നമ്മുടെ സമൂഹ ബാധ്യതയാണ് എന്നുള്ള ഒരു കാര്യം കൂടി ഇതിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഇപ്പോൾ ഇതിന്റെ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പൂങ്കാവനം ജനകീയ കൂട്ടായ്മ എന്ന പേരിൽ ഇവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരുന്നു. അതിൽ ആയിരത്തി നാനൂറോളം ആളുകൾ അതിൽ അംഗങ്ങളായിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഗ്രന്ഥശാല പ്രവർത്തകർ, വായനശാല പ്രവർത്തകർ, അതുപോലെ തന്നെ ക്ലബ്ബുകൾ, നാട്ടുകാരുടെ ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്ലീനിങ് ആരംഭിച്ചെങ്കിലും ഇത് കാലക്രമേണ ആളുകൾ കൊഴിഞ്ഞു പോയി. ഇപ്പൊ കേവലം പതിനൊന്ന് പേര് മാത്രമാണ് ഇവിടെ നിത്യേന എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നത്, എല്ലാ ദിവസങ്ങളിലും ഇവിടെ എത്തി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ആ പതിനൊന്ന് പേരും ഇന്ന് മലപ്പുറം ജില്ലാ ട്രോമാ കെയറിലെ മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റിലെ അംഗങ്ങളാ അംഗങ്ങളാണ് എന്നും കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും സാമൂഹിക രംഗത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു യൂണിറ്റാണ് മേലാറ്റൂർ ട്രോമാ കെയർ യൂണിറ്റ്. ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ കേരളമൊട്ടാകെ നിരവധി സംഘടനകളുടെ കീഴിൽ ട്രൈ ഡേ ആചരിക്കുന്ന സാഹചര്യത്തിൽ കാഴ്ചക്കാരെ ആകർഷിക്കാനായി അനവധി പുതിയ വികസന പരിപാടികൾ നടത്തിയ പൂങ്കാവനം അണക്കെട്ടിന്റെ ശുചീകരണ പരിപാടികളാണ് മേലാറ്റൂർ ട്രോമാ കെയർ ഏറ്റെടുത്തിരിക്കുന്നത്. ms media ഫോറിനൊപ്പം അഞ്ജലി രവി.